മഴ പെയ്ത ദിവസങ്ങളായി വെള്ളം കെട്ടി നിന്നതോടെ ജോലി ചെയ്യാനാവാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ചെറുകുന്ന് പുന്നച്ചേരിയിലെ ജനതാ ഗ്യാരേജ് വർക്ക്ഷോപ്പിലെ ജീവനക്കാർ. സ്ഥാപനത്തിന് ഉള്ളിൽ വരെ വെള്ളം നിറഞ്ഞതോടെ പല മെഷീനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും ഇവർ പറയുന്നു. വർക്ക്ഷോപ്പിന് പുറകിലെ സ്ഥലത്ത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ജീവനക്കാർ പറയുന്നത്.
ചെറുകുന്ന് പഞ്ചായത്തിലെ പുന്നച്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജനതാ ഗാരേജ് വർക്ക്ഷോപ്പിലെ ജീവനക്കാരാണ് വെള്ളക്കെട്ടിൽ ജോലിയെടുക്കാനാവാതെ ദുരിതമനുഭവിക്കുന്നത്. വർക്ക്ഷോപ്പിന് ചുറ്റും വെള്ളം നിറഞ്ഞത് കൂടാതെ ഉള്ളിലും വെള്ളം കയറിയിട്ടുണ്ട്. ചെളിവെള്ളത്തിൽ നിന്നാണ് ജീവനക്കാർ പണിയെടുക്കുന്നത്. വർക്ക്ഷോപ്പിന് പിറകിലെ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ജീവനക്കാർ പറയുന്നത്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ രണ്ടുപേർ ജോലിയെടുക്കാനാവാതെ ലീവ് എടുക്കേണ്ടി വന്ന അവസ്ഥ വരെയുണ്ടെന്നും വർക്ക്ഷോപ്പ് ഉടമ എൻ വിജേഷ് പറയുന്നു.
ഇത് ചെമ്മീനെ കണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർ അവിടെ ഒരു 6 അടിയോളമുള്ള ചാലുണ്ടായിരുന്നു. അത് ഇവരിപ്പം മൂടി വെച്ചിട്ട് നമുക്കിപ്പോൾ ഇവിടുന്ന് വെള്ളം അടുത്തേക്ക് പോകാത്ത അവസ്ഥ, പുഴയിലേക്ക് ഒഴുകി പോകുന്നില്ല. അതുകൊണ്ടിപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു മൂന്നാഴ്ചയോളമായി നമ്മൾ നേരാവണ്ണം പണിയെടുക്കാൻ തന്നെ കഴിയുന്നില്ല. എവിടെയെങ്കിലും ചളിയായിട്ട് കാലിനെല്ലാം കയറി അങ്ങനെയെല്ലാം വന്ന് രണ്ടാളിപ്പോൾ ലീവാണ്. അപ്പുറം റൂമിൽ വരെ വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാൻ വേണ്ടി നമ്മൾ അവരുടെ അടുത്ത് സമീപിച്ചു. പക്ഷേ അവർ അതിനൊന്നും ഇതാക്കിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചളിയെടുത്ത് കളഞ്ഞു എന്നുള്ള ഇതിലാണ് നമ്മളോട് പറഞ്ഞത്. അത് ഇത്രയും വലിയ ചളിയെടുത്ത് കളയാണ്ടിരിക്കുന്ന നമുക്ക് അവർ പണിക്കാരനെ ആക്കിയിട്ട് എന്തായാലും കഴിയില്ല. എന്തായാലും ഒരു JCBയോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളില്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സ്ഥാപനത്തിന് ഉള്ളിൽ വരെ വെള്ളം നിറഞ്ഞതോടെ പല മെഷീനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും ഇവർ പറയുന്നുണ്ട്.
വെള്ളം കെട്ടി കിടക്കുന്നതുകൊണ്ട് നമ്മളെ പണിയെല്ലാം ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇപ്പോൾ രണ്ടാൾക്കാർ ഇവിടെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് അവരെ പണിക്ക് ഇന്ന് ലീവാക്കിയത്.
ഒരാഴ്ച 2-3 ആഴ്ചയായി നമ്മളിപ്പം പണി.
2-3 ദിവസം ഇപ്പം കാല് തരിപ്പ് കയറാൻ തുടങ്ങി. ഇത് വെള്ളം കെട്ടി വെള്ളത്തിൽ തന്നെ കാല് വെച്ച് നമുക്ക് അത് ഇത് ഇതിന് മുന്നേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ അപ്പുറം ഇത് കെട്ടി മുട്ടിച്ചതിൻ്റെ പേരിൽ നമുക്ക് വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീനുകളാണ് വെള്ളത്തിൽ കിടന്ന് നശിക്കുന്നത്. വെള്ളക്കെട്ടിൽ മാലിന്യങ്ങളും കിടക്കുന്നതിനാൽ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയും ഏറെയാണ്. ടോയ്ലറ്റ് ഉൾപ്പെടെ ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യവും നിലവിൽ ഇവർക്കുണ്ട്. വർക്ക്ഷോപ്പിനടുത്തുള്ള ടൈലറിംഗ് ഷോപ്പിലേക്കും വെള്ളം കയറുന്നുണ്ട്. വെള്ളമൊഴുകി പോകാൻ ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇല്ലെങ്കിൽ നിരവധി പേർ ജോലിയെടുക്കാനാവാതെ ബുദ്ധിമുട്ടിലാവും. പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതരുൾപ്പെടെ ഇടപെടണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.